വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.
കിഴക്കൻ ഏറനാട്ടിലെ കലാ സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതിക്കായി ഒട്ടേറെ സംഭാവനകൾ നൽകിയ ആസാദ് വണ്ടൂരിനെ മുസ്‌ലിം ലീഗ് ആദരിച്ചു. WANDOOR പുലിക്കോട്ടിൽ ഹൈദർ സ്മാരക കലാപഠന കേന്ദ്രത്തിൽ നടന്ന പരിപാടി പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിൽ വളരെ വലിയ വ്യക്തിമുദ്ര പതിപ്പിച്ച ബഹുമാനപ്പെട്ട ആസാദ് സാഹിബിനെ ആദരിക്കുന്ന ഒരു വേദിയിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. മോയിൻകുട്ടി വൈദ്യർ സ്മാരകം, അതുപോലെ പുലിക്കോട്ടിൽ ഹൈദർ സ്മാരകം ഒക്കെ സ്ഥാപിക്കുന്നതിൽ വളരെ വലിയ പങ്ക് വഹിക്കുകയും അതോടൊപ്പം നാടിന്റെ വികസനത്തിനും ജനങ്ങളുടെ ക്ഷേമത്തിനും സർക്കാർ തലത്തിൽ നിന്ന് പല ആനുകൂല്യങ്ങളും നേടിയെടുക്കുവാൻ അദ്ദേഹം മുൻകൈയെടുത്തു. അതിൻ്റെയൊക്കെ പ്രതിജ്ഞാപൂർവമുള്ള ഒരു വേദിയാണ് ഇന്ന് അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടി മുസ്ലിം ലീഗ് WANDOOR നിയോജകമണ്ഡലം ഇങ്ങനൊരു സദസ്സ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പി ഖാലിദ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് CP Saithalavi മുഖ്യപ്രഭാഷണം നടത്തി. Kalathil Kunhappu Haji, PA Majeed, Mustafa Abdul Latheef, NM Naseem, PP Rahmath, CTA Kareem, Kammutty Haji, Kozhippadan Muhammad, Panthalingal Muhammad Ali, CP Muhammad Ali, K Firdous Khan, MT Ali Noushad, OK Anees, Mustafa Haji, Shaijal Edappatta, MK Nasar, P Abdul Kareem, U Siddique Ali, P Ashraf, TA Jaleel, Haskar Thuvvur തുടങ്ങിയവർ പങ്കെടുത്തു. East live, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.